നാലുവർഷ ബി.എഡ് കോഴ്സുകൾക്കായുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. നാലുവർഷ ബിരുദത്തിന്റെ നടത്തിപ്പിനോടൊപ്പം തന്നെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തമാണ് നാലുവർഷ ബി.എഡ് കോഴ്സുകൾ. യൂണിവേഴ്സിറ്റിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള പരിവർത്തനം നടത്തുന്നതിന് ചർച്ചകൾ നടത്തി നടപടികൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കൊടുവായൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ആർ ബിന്ദു. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നടന്നിട്ടുള്ളത്. കെട്ടിടങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും യൂണിവേഴ്സിറ്റി സെന്ററിൽ നടക്കുന്നുണ്ട്. അന്തർദേശീയ ഹോസ്റ്റൽ ഉൾപ്പെടെ നിരവധി പദ്ധതികൾ നടക്കാനിരിക്കുകയാണ്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബായി മാറ്റാനാണ് ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ 42 കോളേജുകൾ എൻഐആർഎഫ് റാങ്കിങ്ങിൽ ആദ്യ 200 സ്ഥാനങ്ങളിലെത്തി. അതിനർത്ഥം ഇന്ത്യയിലെ 21% മികച്ച കലാലയങ്ങൾ കേരളത്തിലാണുള്ളതെന്നാണ്. നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസും എ പ്ലസും എ ഗ്രേഡും നേടിയ 80-ഓളം സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സർഗാത്മകതയുടെ ചരാത് ഉള്ളിലുള്ളവർക്കാണ് അധ്യാപകർ എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റാൻ പറ്റൂ. അധ്യാപനം എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള, ജാഗ്രതാപൂർവ്വം നിർവഹിക്കേണ്ടുന്നതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ് അധ്യാപകരുടെ പ്രധാന ഉദ്ദേശം. അതായിരിക്കണം ക്ലാസ് മുറികളിൽ നടക്കേണ്ടത്. ഏകപക്ഷീയമായ മോണോലോഗുകളായിട്ട് അധപ്പതിച്ചു പോകാതെ സംവാദാത്മകവും സർഗാത്മകവുമായിട്ടുള്ള ക്ലാസ് റൂമുകൾ സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ക്ലാസ് റൂമിനകത്ത് മാത്രമല്ല, പുറത്തും ആ രീതിയിലുള്ള പഠനാന്തരീക്ഷം സാധ്യമാക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നതായിട്ടുള്ളൊരു കാര്യം. വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്ന പ്രവൃത്തിയുന്മുഖ വിദ്യാഭ്യാസം എന്നുള്ളത് നടപ്പിലാക്കുന്നതിനു വേണ്ടി വലിയ രീതിയിലുള്ള നടപടികളും പ്രവർത്തനങ്ങളുമൊക്കെ ആവിഷ്കരിച്ചു വരുന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ഈ കെട്ടിടം ഈ കലാലയത്തിന് ഉണ്ടാകുന്നത്.
Vice chancellor professor doctor M K Jayaraj അധ്യക്ഷനായ പരിപാടിയിൽ കെ ബാബു എംഎൽഎ മുഖ്യാതിഥിയായി. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ സുകുമാരൻ, യൂണിവേഴ്സിറ്റി എഞ്ചിനീയർ ജയൻ പാടശ്ശേരി, DUSC director doctor A Yusuf, vice chancellor professor doctor M Nasar, registrar professor doctor E K Satheesh, Koduvayur CUTEC principal doctor A Sunnyraj, syndicate അംഗങ്ങൾ, ജനപ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.